ഹായ് എവ്രിവൺ, നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഒരു TV എങ്ങനെ ചൂസ് ചെയ്യണം എന്നൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഒരു സബ്സ്ക്രൈബർ ഒരു കമൻറ്റ് ഇട്ടിരുന്നു. അദ്ദേഹം ചോദിച്ച ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ ആൻഡ്രോയിഡ് TVയും WebOSഉം Google TVയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നാണ്. അപ്പോൾ നല്ലൊരു ക്വസ്റ്റ്യൻ ആണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്. Welcome back to GizMonk. അപ്പോൾ ഇന്ന് മാർക്കറ്റിലുള്ള എല്ലാ സ്മാർട്ട് TVകളിലും എന്തെങ്കിലും ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം നിങ്ങൾക്ക് ഉണ്ടാവും. ചിലതിൽ Android TV ഉണ്ടാവും, ചിലതിൽ WebOS ഉണ്ടാകും, ചിലതിൽ Google TV operating system ഉണ്ടാവും, അല്ലെങ്കിൽ ചിലതിൽ വിഡ OS, അങ്ങനെ പല ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങളും ഇന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു Differences എന്താണെന്നാണ് നമ്മളിന്ന് നോക്കുന്നത്. Android TVയും Google TVയും തമ്മിലാണ് ഏറ്റവും അധികം കൺഫ്യൂഷൻ വരുന്നത്. കാരണം രണ്ടും ഗൂഗിൾ കമ്പനിയിൽ നിന്നുള്ള പ്ലാറ്റ്ഫോംസ് ആയതുകൊണ്ട്. Android TV കുറേ കാലമായിട്ട് സ്മാർട്ട് TVകളിലെ ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്, നിങ്ങൾക്കത് അറിയായിരിക്കും. അപ്പോൾ Google TV അതിൻ്റെ ഒരു എവല്യൂഷനാണ്, എന്താ പറയുക, ഒരു പരിണാമമാണ് Google TV. മെയിനായിട്ട് മാറ്റം ഹോം സ്ക്രീൻ ലുക്കിലാണ്. Android TV interface ഒരു ആപ്പ് ഫോക്കസ്ഡ് ആണ്. ഇപ്പോൾ നിങ്ങൾ അതിൻ്റെ ഹോം സ്ക്രീൻ നോക്കിക്കഴിഞ്ഞാൽ Android TVയിൽ എപ്പോഴും ഒരു ആപ്പ് ഫോക്കസ്ഡ് ആയിരിക്കും. നെറ്റ്ഫ്ലിക്സ്, ഇപ്പം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ആപ്സ് എല്ലാം അതിനനുസരിച്ച് ഇങ്ങനെ റോ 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 ആയിട്ട് അതിൻ്റെ വീഡിയോസ് മാത്രമായിട്ടായിരിക്കും കാണിക്കുക. പക്ഷേ Google TVയിൽ കുറച്ചും കൂടി ഒരു മോഡേൺ ഇൻ്റർഫേസ് അല്ലെങ്കിൽ ലുക്കാണ്, ഒരു ലൈവ് പ്രിവ്യൂസ് വരെ അതിൽ കാണിക്കും. അപ്പോൾ നമ്മളിപ്പോൾ മൊബൈൽ ഫോൺസിലൊക്കെ ലോഞ്ചർ ഇട്ടിട്ട് നമ്മൾ അതിൻ്റെ ലുക്ക് ആൻഡ് ഫീൽ മാറ്റില്ലേ, അതേപോലെ തന്നെയാണ് Google TVയിൽ മോസ്റ്റ്ലി. Google TVൻ്റെ ബേസ് ആയിട്ടുള്ളത് Android TV തന്നെയാണ്. അതിൻ്റെ മുകളിൽ ഇവർ കുറച്ചും കൂടെ ഫങ്ഷനാലിറ്റീസും ഒരു ഫീച്ചേഴ്സൊക്കെ ആഡ് ചെയ്തിട്ട് കുറച്ചും കൂടെ ഒരു നല്ല ഇംപ്രൂവ്ഡ് ലുക്ക് ആൻഡ് ഇൻ്റർഫേസും ഒരു യൂസർ എക്സ്പീരിയൻസുമാണ് അവർ Google TV കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഒരു ഇംപ്രൂവ്ഡ് ആൻഡ് റിഫൈൻഡ് ഡിസൈനിന് പുറമെ ഈ ഒരു പുതിയ Google TV interface ഒരു കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് പേഴ്സണലൈസ്ഡ് കോണ്ടന്റിന്മേലാണ്. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അല്ലെങ്കിൽ AI use ചെയ്തിട്ട് നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് കാണാൻ ഇഷ്ടപ്പെടുന്ന ആ ഒരു കോണ്ടന്റ് ആണ് ഈ Google TVൻ്റെ ഫസ്റ്റ് ഹോം സ്ക്രീൻ ഇൻ്റർഫേസിലേക്ക് കൂടുതൽ പോപ്പുലേറ്റ് ചെയ്ത് വരിക. Android TVയിലെ റെക്കമെൻഡേഷൻസ് കൂടുതൽ സ്ട്രീമിംഗ് ആപ്സിൽ നിന്നുള്ള അവരൊരു ഇതായിരിക്കും പുഷ് ചെയ്ത് വിടുക. പക്ഷേ Google TVയിലെ Google TV advantage എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മെഷീൻ ലേണിങ്ങും ഗൂഗിൾ അസിസ്റ്റൻറ്റും ഗൂഗിളിലെ നോളജ് ഗ്രാഫും നിങ്ങളുടെ ആ ഒരു വ്യൂയിങ് ഹാബിറ്റ്സും ഒക്കെ കണ്ടുകൊണ്ടാണ് അവർ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചാണ് ആ ഹോം സ്ക്രീനിൽ റെക്കമെൻഡേഷനും അതിനനുസരിച്ചാണ് ഹോം സ്ക്രീനിൽ കോണ്ടന്റ് സജസ്റ്റ് ചെയ്യുന്നത്. പിന്നെയുള്ളൊരു മെയിൻ Difference എന്താണെന്ന് വെച്ചാൽ സ്മാർട്ട് ഡിവൈസിൻ്റെ ഫംഗ്ഷനാലിറ്റിയാണ്. അപ്പോൾ Google TV setup ചെയ്യുന്നത് തന്നെ നിങ്ങളുടെ കയ്യിൽ ഗൂഗിൾ ഹോം ഡിവൈസോ അല്ലെങ്കിൽ ആ ഒരു ആപ്പോ ഉണ്ടെങ്കിൽ Google TV setup ചെയ്യാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതിലുള്ള ഒരു സ്മാർട്ട് ഹോം ഡിവൈസ് കമ്പാറ്റബിലിറ്റിയാണ് കുറച്ചും കൂടെ Google TVനെ ഒരു ഫീച്ചേഴ്സിൽ കൂടുതൽ ഫീച്ചർ റിച്ച് ആക്കുന്നത്. അപ്പോൾ നമുക്ക് വോയിസ് കമാൻഡ് യൂസ് ചെയ്തിട്ട് TV ഓണാക്കാം, വോളിയം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. നമുക്ക് നെറ്റ്ഫ്ലിക്സ് നമ്മളെ ഏറ്റവും ഫേവറേറ്റ് മൂവി പറഞ്ഞുകൊണ്ട് വോയിസ് കമാൻഡ് വഴി അതിൽ കളിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനത്തെ ഫംഗ്ഷനാലിറ്റി ഭയങ്കര സ്ട്രോങ് ആണ് Google TVയിൽ. അപ്പോൾ വോയിസ് കമാൻഡ്സ് മാത്രമല്ല, ഇപ്പം നിങ്ങൾക്ക് സെക്യൂരിറ്റി ക്യാമറാസോ അല്ലെങ്കിൽ സ്മാർട്ട് ലൈറ്റോ ഇതൊക്കെ നിങ്ങൾ നിങ്ങളെ ഗൂഗിൾ സ്മാർട്ട് ഡിവൈസിലേക്ക് ഇത് ഗൂഗിൾ ഹോം വഴി കോൺഫിഗേർഡ് ആണെങ്കിൽ നിങ്ങൾക്ക് ആ ലൈറ്റ് ഓൺ ആക്കാനും അല്ലെങ്കിൽ ഫ്രണ്ട് ഡോർ ലോക്കാണോ എന്നൊക്കെയുള്ള ആ ഒരു ഫങ്ഷനാലിറ്റിയൊക്കെ നിങ്ങൾക്ക് ഈ ഗൂഗിൾ ടിവിൻ്റെ ആ ഒരു ഇൻ്റർഫേസ് തന്നെ നിങ്ങൾക്ക് ഈ സ്മാർട്ട് ഡിവൈസസും കൂടെ നിങ്ങൾക്ക് അതൊന്ന് കൺട്രോൾ ചെയ്യാനും കാണുവാനും ഒക്കെ ഉള്ളൊരു ഫങ്ഷനാലിറ്റി Google TV additional ആയിട്ട് തരുന്നുണ്ട്. പിന്നുള്ളൊരു Difference എന്താണെന്ന് വെച്ചാൽ Google TV Android TV നമ്മൾ ഗൂഗിൾ ടിവിയിൽ കുറച്ചും കൂടെ വൈഡർ യൂസർ പ്രൊഫൈൽസും പിന്നെ പാരന്റൽ കൺട്രോൾസും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ Google TV multiple user profiles നമുക്ക് തരും. ഇപ്പോൾ കുട്ടികളെ പേരിലൊരു പ്രൊഫൈൽ ഉണ്ടാക്കാം, അപ്പോൾ കാർട്ടൂൺ അങ്ങനത്തെ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. മാത്രം അഡൾട്ടായിട്ടുള്ള നിങ്ങൾക്ക് ഒരു വേറെ തന്നെ ഒരു സ്പെസിഫിക് അക്കൗണ്ടെങ്കിൽ നിങ്ങളെ വീഡിയോസൊക്കെ അങ്ങനത്തെ ഒരു പേഴ്സണൽ റെക്കമെൻഡേഷനൊക്കെ അതിലേക്ക് വരും. അപ്പോൾ അങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മറ്റേ പ്രൊഫൈൽസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള ഒരു റെക്കമെൻഡേഷൻസാണ് കൂടുതൽ വരിക. കാരണം ഇപ്പോൾ നിങ്ങൾ നിങ്ങളെ പ്രൊഫൈലിൽ തന്നെ കുട്ടികൾക്ക് TV കാണാൻ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളെ റെക്കമെൻഡേഷനിൽ കൂടുതൽ കുട്ടികളെ കോണ്ടൻറ്റൊക്കെ വരും, കാർട്ടൂൺസും അതൊക്കെ. അപ്പോൾ അതൊരു വ്യൂയിങ് എക്സ്പീരിയൻസ് മോശമാക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ എക്സ്ട്രാ പ്രൊഫൈൽസ് വെച്ചിട്ട് ഇതാക്കുന്നത്. പിന്നെ കുറച്ചും കൂടെ പേരൻറ്റൽ കൺട്രോൾസ് കൂടുതലുള്ളതുകൊണ്ട് കുട്ടികൾ കാണുന്ന കോണ്ടന്റ് നമുക്ക് കുറച്ചും കൂടെ കൺട്രോൾ ചെയ്യാനും പേരൻസിന് പറ്റും. പിന്നുള്ളൊരു മെയിൻ ഫങ്ഷനാലിറ്റി എന്താണെന്ന് വെച്ചാൽ ഗൂഗിൾ ടിവിയിൽ Google TV app ഉപയോഗിച്ചിട്ട് അതിലൊരു മൊബൈൽ ബട്ടൺ ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾക്ക് സ്മാർട്ട് ഫോണിൽ നിന്ന് തന്നെ കംപ്ലീറ്റ് ഗൂഗിൾ ടിവിൻ്റെ ഇൻ്റർഫേസ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊരു ഭയങ്കര ഫങ്ഷനാലിറ്റിയാണ്. നമുക്ക് റിമോട്ടൊക്കെ മിസ്സായി പോയാലോ അല്ലെങ്കിൽ എവിടെ കാണുന്നില്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് TV control ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മളെ മൊബൈൽ ആപ്പിൽ നിന്ന് Google TV ആപ്പിൽ നിന്ന് അത് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ 2020-ക്ക് ശേഷമുള്ള എല്ലാ ഡിവൈസസിലും ഇപ്പോൾ ഗൂഗിൾ അധികവും ഈ ഒരു പുതിയ ഇൻ്റർഫേസ് വെച്ചാണ് ഷിപ്പ് ചെയ്യുന്നത്. അപ്പോൾ Android TV operating system വളരെയധികം കുറഞ്ഞ് കുറഞ്ഞ് വന്നുകൊണ്ടേയിരിക്കുകയാണ് മാർക്കറ്റിൽ. അപ്പോൾ എന്തായാലും റെക്കമെൻഡേഷൻ ചോദിക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി Google TV ഉണ്ടെങ്കിൽ ആ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന് പോകാനാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ ഫീച്ചർ സെറ്റ് സ്ട്രോങ് ആണ്, നമ്മളിപ്പോൾ പറഞ്ഞ പോലെ പല ഫംഗ്ഷനാലിറ്റിയും അതിലുണ്ട്. മാത്രമല്ല ഗൂഗിളിൻ്റെ ഇനി പ്രൈമറി TV OS ആയിട്ട് ഗൂഗിൾ അതിൽ ഫോക്കസ് ചെയ്യുന്നത് കൊണ്ട് അതിലായിരിക്കും കൂടുതൽ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്സും ഒക്കെ കൂടുതൽ റെഗുലറായിട്ട് കിട്ടാൻ പോകുന്നത്. ഇപ്പോൾ Android TV ഇനിയിപ്പോൾ നിങ്ങൾക്ക് മാർക്കറ്റിൽ കാണുകയാണെങ്കിൽ തന്നെ വളരെ ചീപ്പായിട്ടുള്ള ഒരു വളരെ സ്റ്റാർട്ട് ബേസ് മോഡൽസിലൊക്കെയാണ് ഇനി കാണാൻ പറ്റുക. അത് ആ ഒരു കോസ്റ്റിൻ്റെ എലിമെൻ്റ് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു സ്മാർട്ട് TV ആണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ Android TV തരക്കേടില്ല. അപ്പോൾ അതാണ് Android TVയും Google TVയും തമ്മിലുള്ള മെയിൻ Difference. ഇനി അതങ്ങോട്ട് മാറ്റി നിർത്തി കഴിഞ്ഞാൽ പിന്നെയുള്ള രണ്ട് മേജർ ഓപ്പറേറ്റിംഗ് സിസ്റ്റം TV-കളിൽ രണ്ട് മാനുഫാക്ചറേഴ്സിൻ്റെതാണ്, LGൻ്റെ WebOSഉം സാംസങ്ങിൻ്റെ Tizen operating സിസ്റ്റവും. അപ്പോൾ LG web operating system പണ്ട് ഹ്യൂലറ്റ് പാക്കഡ് HP കമ്പനിയിൽ നിന്ന് വാങ്ങിച്ച ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. പണ്ട് പാം OS എന്ന് പറഞ്ഞൊരു ഫോണിൽ ഉണ്ടായിരുന്നൊരു ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. അത് പിന്നെ ഇവർ മേടിച്ച് പിന്നെ അതിപ്പോൾ LG HPൻ്റെ കയ്യിൽ നിന്ന് LG മേടിച്ചു. ഇപ്പോൾ LG ആണ് ഇത് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ ലാസ്റ്റ് കിട്ടുന്ന വെച്ചാൽ സ്നാപ്ഡ്രാഗൺ നമ്മളെ ഫോണിലെ പ്രോസറൊക്കെ ഉണ്ടാക്കുന്ന കമ്പനി ഇത് ആ ഒരു ഇത് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ HP licence ചെയ്തിട്ടാണ് അത് യൂസ് ചെയ്യുന്നതാണ് കേൾക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷൻ WebOS 24 ആണ്. അപ്പോൾ പഴയ വേർഷൻസ് ഒക്കെ പഴയ മോഡൽസിലുണ്ട്. ഇപ്പം നമ്മളെ OLED TV BX B10 എന്നാണത് പറയുക. അപ്പോൾ ആ ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റമൊക്കെ പഴയ ഇതിൽ ഇപ്പോഴും WebOS പഴയ വേർഷൻസാണ്. ഇപ്പോഴുള്ള പുതിയ C4 G4 മോഡൽസിലൊക്കെ പുതിയ WebOS 24 ആണ് LG തരുന്നത്. ഇതിൽ മെയിനായിട്ട് ഇതിൻ്റെ ഫങ്ഷനാലിറ്റി നോക്കിക്കഴിഞ്ഞാൽ എല്ലാ സ്ട്രീമിംഗ് ആപ്സും ഇതിൽ സപ്പോർട്ടഡ് ആണ്, അവർ തരുന്നുണ്ട്. LGൻ്റെ ഒരു ആപ്പ് സ്റ്റോർ ഉണ്ട്. അപ്പോൾ അതിൽ Disney Plus, Netflix, Prime Video, YouTube, Apple TV എല്ലാ മെയിൻ സ്ട്രീമിംഗ് OTTസും LG സ്റ്റോറിൽ തരുന്നുണ്ട്. അപ്പോൾ LGൻ്റെ സ്വന്തം TV-കളിൽ കുറച്ചും കൂടെ ഒരു അവരെ എക്കോ സിസ്റ്റം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയാണ് അവർ തന്നെ ഈ WebOS നമുക്ക് തരുന്നത്. ഇപ്പം നിങ്ങൾക്ക് ആൻഡ്രോയിഡ് TV-യിലോ അല്ലെങ്കിൽ ഗൂഗിൾ TV-യിലോ നിങ്ങൾക്ക് ആൻഡ്രോയിഡ് പ്ലേ സ്റ്റോറിലെ ആപ്സ് കംപ്ലീറ്റ് നിങ്ങൾക്ക് ആക്സസിബിൾ ആണ് അല്ലേ? TV compatibility ഉള്ള എല്ലാ ആപ്സും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളൊക്കെ ചില സമയത്ത് നമ്മൾ നെറ്റിൽ നിന്നൊക്കെ മൂവീസ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ .mkv എന്ന് പറഞ്ഞൊരു ഫോർമാറ്റിൽ കാണാൻ പറ്റും. പക്ഷേ അത് VLC video പ്ലെയറിലാണ് ഏറ്റവും നന്നായിട്ട് കളിക്കാൻ പറ്റുക. പക്ഷേ അതിപ്പോൾ നമ്മൾ TV-യിൽ കൊണ്ടുപോയിട്ട് വലിയ സ്ക്രീനിൽ കാണണമെന്ന് വിചാരിച്ചാൽ നമ്മൾ ഈ ഹാർഡ് ഡിസ്ക് കൊണ്ടുപോയി TV-യുടെ USB-യിൽ കുത്തിയാൽ അധികവും ഇപ്പോൾ LGൻ്റെതോ അല്ലെങ്കിൽ സാംസങ്ങിൻ്റെയോ TV-കൾ അത് റീഡ് ചെയ്യില്ല. അതിലെ നേറ്റീവ് വീഡിയോ പ്ലെയർ അത് കളിക്കൂല, കാരണം ആ കോഡക്ക് ഇതല്ലാത്തത് കൊണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻസിലാണ് നമുക്ക് ഈ ഒരു അത് കളിക്കാൻ പറ്റുന്നത്. ഇപ്പോൾ VLC media പ്ലെയറിനെ പോലത്തെ ഉള്ള ആപ്സ് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്ന ഒരു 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 ഫ്ലെക്സിബിലിറ്റി നമുക്ക് ആവശ്യം വരിക. അപ്പോൾ അപ്പോഴാണ് ഈ ഗൂഗിൾ TV-യോ അല്ലെങ്കിൽ Android TV ഉണ്ടെങ്കിൽ നമുക്ക് VLC player അതിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് അതുവഴി നമുക്ക് ഈ USB-ന്ന് അങ്ങനത്തെ MKV ഫയലുകൾ, വീഡിയോ ഫയലുകളൊക്കെ കളിക്കാൻ പറ്റും. ഓക്കെ, ഇനി നമുക്ക് Tizen ഓപ്പറേറ്റിംഗ് സിസ്റ്റം നോക്കാം, സാംസങ്ങിൻ്റെ. അപ്പോൾ ഇതും ഇതേപോലെ സാംസങ് കൺട്രോൾ ചെയ്യുന്നതാണ്. സാംസങ്ങിൻ്റെ എക്കോ സിസ്റ്റം, സാംസങ്ങിൻ്റെ TV-യിൽ അവർ വെക്കുന്ന ഒരു കൺട്രോളിന് വേണ്ടിയാണ് Tizen വെക്കുന്നത്. അപ്പോൾ ഇതും അങ്ങനെ വലിയൊരു Difference ഒന്നുമില്ല. ഒരുവിധമുള്ള എല്ലാ യൂഷ്വൽ നമ്മളിപ്പോൾ ഈ പറഞ്ഞ OTT streaming ആപ്സൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഒരുവിധം ബേസിക് ആയിട്ടുള്ള എല്ലാ ഫങ്ഷനാലിറ്റിയും നടക്കും. ഈ ഒരു ആപ്സിൻ്റെ ഒരു കുറവ് മാത്രമേ നമുക്കതിൽ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ കുറേ ഫങ്ഷനാലിറ്റി ഗൂഗിൾ TV-ക്കാണ് കൂടുതൽ. പിന്നുള്ളൊരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം നമുക്ക് കാണാൻ പറ്റുന്നത് FireTV ആണ്. അപ്പോൾ FireTV പണ്ട് TV-കളിൽ ആമസോൺ കൊണ്ടുവന്നപ്പോൾ അതിലുണ്ടായിരുന്നു. ഇപ്പോൾ ആമസോണിൻ്റെ മറ്റേ ഡോങ്കിൾ പോലെ നമ്മൾ ഇതിൽ ബാക്കിൽ കുത്തുന്ന USB type FireTV കണ്ടിട്ടുണ്ടല്ലോ, 4K ആമസോണിലൊക്കെ വെക്കുന്ന കാണാം. അപ്പോൾ ആ ഒരു അതിലും FireTV operating സിസ്റ്റമാണ് ഉള്ളത്. പക്ഷേ ഇവിടെ ഉള്ളൊരു മെയിൻ Difference എന്താണെന്ന് വെച്ചാൽ FireTV ആമസോണിൻ്റേത് ആയതുകൊണ്ട് തന്നെ നമ്മളത് ഓണാക്കുമ്പോൾ തന്നെ ഹോം സ്ക്രീനിൽ പ്രൈം വീഡിയോൻ്റെ കോണ്ടൻറ്റാണ് കൂടുതൽ നമുക്കത് കംപ്ലീറ്റ് ആയിട്ട് റെക്കമെൻഡേഷൻ തരിക. അപ്പോൾ ഇപ്പം മറ്റേ നമ്മളിപ്പോൾ വേറൊരു ഗൂഗിൾ TV-യിൽ നോക്കുകയാണെങ്കിൽ എല്ലാ ആപ്പിൽ നിന്നും ആ റെക്കമെൻഡേഷൻ വരും. അപ്പോൾ ഡിസ്നി പ്ലസ് എന്നായാലും നെറ്റ്ഫ്ലിക്സ് എന്നായാലും സോണി ലൈവ് എന്നായാലും എല്ലാം നമുക്ക് ഒരു ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ചോയ്സസ് നമുക്ക് കാണിച്ചു തരും. നേരെ മറിച്ച് FireTV-യിൽ പ്രൈം വീഡിയോ അവരെ മെയിൻ പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് അവിടെ നിന്നുള്ള കോണ്ടന്റാണ് കൂടുതൽ പുഷ് ചെയ്യാൻ അവർ ശ്രമിക്കുക. അപ്പോൾ അതാണ് ഒരു മേജർ ഒരു Difference നമുക്ക് FireTV OS കാണാൻ പറ്റുന്നത്. ഇനി അടുത്ത ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് പിന്നെ ഉള്ളൊരു മാനുഫാക്ചറാണ് ഹൈസെൻസ് TV. ഇപ്പോൾ മാർക്കറ്റിൽ കുറച്ച് പോപ്പുലാരിറ്റി കിട്ടുന്നൊരു TV ആണ്.
അപ്പോൾ ഹൈസെൻസും തോഷിബയാണ്. ഇപ്പം എന്തുകൊണ്ടാണ് ഇവർ രണ്ടാളും ഒരേ OS ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഹൈസെൻസ് 2017 തോഷിബിൻ്റെ TV business വാങ്ങിച്ചിരിക്കുന്നത്. 95% ഷെയർ അവർ മേടിച്ച് 5% ഇപ്പോഴും തോഷിബ മെയിൻറ്റെയിൻ ചെയ്യുകയാണ്. അപ്പോൾ ഇവരെ രണ്ടാളെ TV-യിലും ഈ ഒരു വിഡ എന്ന് പറഞ്ഞ ഒരു OS ആണ് വെക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരുടേതായിട്ടുള്ള ഒരു സ്കിന്നും ഒരു കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. കുറച്ചും കൂടെ ഈ പറഞ്ഞ Difference എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല കോണ്ടന്റും അവർ പലയിടത്തുനിന്നും അത് അഗ്രിഗേറ്റ് ചെയ്തിട്ട് നമുക്കിതിൽ കൊണ്ടുവന്ന് നിങ്ങളെ ഹോം സ്ക്രീനിൽ കാണിച്ചു തരും. അപ്പോൾ എല്ലാ TV-ക്കാർക്കും അവരുടേതായ TV operating system control ചെയ്യണം. അതുകൊണ്ടാണ് അവരുടേതായ OS ഓരോരുത്തരും വെക്കുന്നത്. ഇനി നമ്മൾ Google TV നിങ്ങൾക്ക് ഒരു നല്ലൊരു മാനുഫാക്ചററിൽ നിന്ന് കിട്ടണം, എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു സോണി കൂടുതൽ Google TV offer ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളിപ്പോൾ MI TV എടുക്കുകയാണെങ്കിൽ അതിൽ പാച്ച് വാൾ എന്ന് പറഞ്ഞിട്ട് അവർ അവരുടേതായ ഒരു സ്കിന്നും ഇപ്പോൾ ഈ വിഡ OS പറഞ്ഞ പോലെ ഒരു ഇൻ്റർഫേസുമാണ് തരിക. അപ്പോൾ ഏറ്റവും അധികം ഫങ്ഷനാലിറ്റി വൈസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി Google TV-യിൽ തന്നെയാണ് ഫങ്ഷനാലിറ്റിയും ആപ്സും ഒക്കെ കൂടുതലുള്ളത്. അപ്പോൾ ആ ഒരു ഇൻ്റർഫേസും മോഡേൺ ഇൻ്റർഫേസും ലുക്കും എല്ലാം വേണമെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ അതിന് തന്നെ പോകണം. അപ്പോൾ that's it guys. അപ്പോൾ എല്ലാ ഒരു മേജർ ഓപ്പറേറ്റിംഗ് സിസ്റ്റംസും നമ്മളൊന്ന് കവർ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും അഡ്വാൻറ്റേജും പ്രോസും കോൺസും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഡെഫിനറ്റ്ലി നിങ്ങളെ കമൻസും നിങ്ങളെ ഡൗട്ട്സും ഒക്കെ ഡെഫിനറ്റ്ലി കമൻറ്റ് ബോക്സിൽ ഇടുക. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ this is Junaid signing off from GizMonk.